ഇക്കുറിയും ജനങ്ങളെ നിരാശരാക്കാതെ സംഘനൃത്തവേദി. മത്സരാർത്ഥികളുടെ ഓരോ പ്രകടനവും ഒന്നിനൊന്ന് മികച്ചതായി. സദസ്സും കാണികളാൽ സമ്പന്നമായിരുന്നു.
കലോത്സവ വേദികളിലെ ഗ്ലാമർ ഇനങ്ങളിൽ ഒന്നാണ് സംഘനൃത്തം. ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ സംഘനൃത്ത വേദി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദി രണ്ടിലാണ് സംഘനൃത്ത മത്സരം നടന്നത്. ടീമിലെ എല്ലാവരുടെയും മനസ്സും ചുവടും ഒരുപോലെ ആവുമ്പോഴാണ് സംഘനൃത്തത്തിന് അഴകേറുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഒപ്പം സദസ്സ് കാണികളാൽ സമ്പന്നമായിരുന്നു.
പുഴയിലെ അമ്പാടിയായും ശ്രീ ഗുരുവായൂരപ്പനായും.
വെയിൽ പോലും വകവയ്ക്കാതെയാണ് പലരും മത്സരം കാണാനായി എത്തിയത്. ഇരിക്കാൻ സ്ഥലമില്ലെന്നായിരുന്നു ചിലരുടെ പരാതി.
പ്രധാന വേദിയായിട്ടും ഇവിടെ വേണ്ടത്ര കസേരയിട്ടുള്ള ആളുകളെല്ലാം നിന്ന് വിഷമിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടും കസേരയിടാനുള്ള സംവിധാനം ഒരുക്കണം.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ സംഘനൃത്തം?
ഒരുപാട് സംഘഗാനമാണ് മെയിൻ വേദിയാണ്, സംഘനൃത്തത്തിൻ്റെ മെയിൻ വേദിയാണ്.
പൊതുവില് സംഘനൃത്തം അല്ലെ?
ഒരുപാട് ആളുകൾ നിന്ന് വിഷമിക്കുകയാണ്. ഉടൻ അടിയന്തരമായിട്ടും കസേരയിടണം.
ആചാരാനുഷ്ഠാന കഥകളും മുത്തപ്പനും കള്ളിയങ്കാട്ടു നീലിയും പ്രകൃതിയുമെല്ലാം സംഘനൃത്തത്തിന്റെ വേദിയിൽ പല ഭാവങ്ങളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.